നിലവിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എ ബി സി ചട്ടങ്ങൾ പ്രകാരം ആകെ നമുക്ക് ചെയ്യാവുന്ന കാര്യം തെരുവ് നായ്ക്കളെ മുഴുവൻ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിച്ച് ശുശ്രൂഷിച്ച് അവരുടെ പരുക്ക് ഭേദമാണെന്ന് ഉറപ്പാക്കി തിരിച്ചുവിടുക എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ എ ബി സി ചട്ടങ്ങളിൽ എഴുതി വെച്ച കാര്യമാണ്. എവിടെ നിന്നാണോ ഒരു തെരുവ് നായയെ പിടിക്കുന്നത് അതിനെ കൊണ്ടുപോയി എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ വെച്ച് സർജറി നടത്തി വന്ധ്യംകരിച്ച് ഒരാഴ്ച പരിചരിച്ച് മുറിവുണങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം വാഹനത്തിൽ പിടിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവിടണമെന്നാണ്. അല്ലെങ്കിൽ ഈ അല്ല ഈ പിടിച്ചവർക്കെതിരായിട്ട് അധികാരികൾക്കെതിരായിട്ട് നടപടി വരും, നിയമ നടപടി വരും. ഈ ചട്ടം നിലനിൽക്കുമ്പോൾ അതിൻ്റെ വേഗത്തിലേ നമുക്ക് ചെയ്യാനാവൂ. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പം നേരത്തെ കേരളത്തിൽ തൊള്ളായിരത്തോളം എ ബി സി കേന്ദ്രങ്ങൾ കുടുംബശ്രീയുടെ ഉണ്ടായിരുന്നു. ഒറ്റയടിക്ക് അടച്ചു പൂട്ടിച്ചതാണ്. കാരണം എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററുകളും അതുപോലുള്ള സൗകര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. അത് മാത്രം പോരാ, ഏഴ് വർഷത്തെ അനുഭവമുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർക്ക് മാത്രമേ ഈ സർജറി ചെയ്യാവൂ എന്ന വ്യവസ്ഥയുമുള്ളതാണ്. ഞാനിത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഈ ഇതിനെക്കുറിച്ച് കേരളത്തിലൊരു ചർച്ച ഉയർന്നു വരണം, ഇതിൽ ഭേദഗതി വരുത്തണം. നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഈ ചട്ടങ്ങൾ അപ്രായോഗികമാണ്, അതിൽ ഭേദഗതി വരുത്തണം എന്നത്. അതിനിതുവരെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കർക്കശമാക്കുകയാണ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഇനി ഇതെല്ലാമാണെങ്കിലും എ ബി സി കേന്ദ്രം നമുക്ക് ആരംഭിക്കാം, തദ്ദേശ സ്ഥാപനങ്ങൾ ഫണ്ടും വെച്ചിട്ടുണ്ട് അതിന്. പക്ഷെ അങ്ങനെ വരുമ്പോഴാണ് ജനങ്ങളുടെ എതിർപ്പ് വരുന്നത്. ഇവിടെ പറ്റില്ല എന്ന് ഓരോ സ്ഥലത്തും ആളുകൾ പറയുകയാണ്. ഓരോ സ്ഥലത്തും ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എവിടെയാണ് നമുക്ക് സ്ഥാപിക്കാനാവുക? ഇപ്പോൾ പഴയൊരു അനുഭവം മുഴുപ്പിലങ്ങാട്ടുണ്ടല്ലോ, ഒരു കുട്ടിയെ തെരുവുനായ കടിച്ച് കൊന്ന അനുഭവമുണ്ട്. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന കേന്ദ്രം പൂട്ടിച്ചതാണ്, അവിടെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. പഴയ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് പ്രശ്നവും നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ്.
എന്തായാലും ആ, ഈ ഒരു ചട്ടം മാറ്റുക അല്ലെങ്കിൽ അതിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഇതിന് ഒരു കരണീയമായ ഒരു കാര്യം.
തീർച്ചയായിട്ടും അതില്ലാതെ നിലവിലുള്ള ചട്ടങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ പ്രശ്നത്തെ ഫലപ്രദമായി നേരിടാൻ പറ്റില്ല. ഇത് വലിയ തോതിൽ പെറ്റുപെരുകുന്നതാണല്ലോ ഈ തെരുവുനായ എന്ന് പറഞ്ഞാൽ. ലക്ഷക്കണക്കിന് എണ്ണമാണ്. ഇതിനെ ഓരോന്നിനെയും ഈ പറഞ്ഞ നിലയിൽ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിക്കുക പ്രായോഗികമായിട്ടുള്ള കാര്യമാണോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം. വേറൊന്നും ചെയ്യാനാവില്ല, വന്ധ്യംകരണം മാത്രമേ ചെയ്യാനാവൂ. അതിന് തന്നെ ഇത്രയും കർശനമായ വ്യവസ്ഥ വെച്ചാൽ എങ്ങനെയാണ്? അതുകൂടി അത് ഒന്ന് ലഘൂകരിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ് കേന്ദ്ര സർക്കാരിനോട്. ഇതുവരെ ചെയ്യാൻ തയ്യാറായിട്ടില്ല.
ഈ ജനങ്ങളുടെ ഒരു ഒരു ഈ ഇത്രയും ജനങ്ങളുടെ ഒരു പിന്തുണ കൂടി വേണം ഈ ഒരു പ്രതിഷേധത്തിന്.
തീർച്ചയായിട്ടും, കാരണം നമുക്കിപ്പോൾ ചെയ്യാവുന്ന ഏക കാര്യം നിലവിൽ കേന്ദ്ര എ ബി സി റൂൾസ് എന്ന് പറഞ്ഞാൽ ആനിമൽ ബർത്ത് കൺട്രോൾ റൂൾസാണ്. അത് പ്രകാരം സംസ്ഥാന സർക്കാരിനോ തദ്ദേശ സ്ഥാപനങ്ങൾക്കോ ചെയ്യാവുന്ന ഏക കാര്യം നേരത്തെ പറഞ്ഞതുപോലെ എ ബി സി കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് ഓരോന്നിനെയായി പിടിച്ചുകൊണ്ടുപോയിട്ട് വന്ധ്യംകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്രം സ്ഥാപിക്കാൻ പലയിടത്തും ആളുകൾ സമ്മതിക്കുന്നില്ല. വലിയ എതിർപ്പുകളെ മറികടന്നാണ് ഇപ്പോൾ കുറേ എണ്ണം നമ്മൾ സ്ഥാപിച്ചു. സ്ഥാപിക്കാൻ ഫണ്ട് തടസ്സമേ അല്ല, ഒറ്റ തടസ്സമേ ഉള്ളൂ, അത് പ്രാദേശിക എതിർപ്പാണ്.